തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറക്കുന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധീവരസഭ പ്രക്ഷോഭത്തിലേക്ക്. തണ്ണീർമുക്കം പ്രോജക്ട് ഓഫീസിന് മുന്നിൽ നടന്ന ധർണയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ചേർത്തല തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ അടിയന്തരമായി തുറക്കുക, പായൽ ഉറവിട സ്ഥാനത്ത് നശിപ്പിക്കുക, വേമ്പനാട്ട് കായൽ സംരക്ഷിക്കുക, ധീവര സമുദായത്തോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ വകുപ്പ് തണ്ണീർമുക്കം പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധീവരസഭ സംസ്ഥാന സെക്രട്ടറി NR Shaji ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടി നിന്നുകൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ 15-ാം തീയതി അടച്ച് മാർച്ച് 15-ാം തീയതി തുറക്കേണ്ട തണ്ണീർമുക്കം ബണ്ട് ഇതുവരെ ഇവരെ കൃത്യസമയം പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് പാലിക്കപ്പെടുന്നതിന് പ്രധാന കാരണം സമ്മർദ്ദമാണ്. നമുക്ക് നന്നായിട്ടറിയാം. ഇവിടുത്തെ സംഘടിത ശക്തി എന്നൊക്കെ അവകാശപ്പെടുകയും സമ്പന്നവർഗവുമായ കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുവോ, ഇവിടെ പാവപ്പെട്ട ഈ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി നിൽക്കുവോ ഗവൺമെന്റ്? അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് കൃത്യസമയത്ത് ഈ ബണ്ട് അടക്കുകയും തുറക്കുകയും ചെയ്യാത്തത്. ഏതായാലും അടക്കുന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും പക്ഷെ ആ ഉപ്പിന്റെ കാഠിന്യം വർദ്ധിക്കുന്ന സമയത്ത് അത് അടച്ചിടാൻ നമ്മൾ സമ്മതിക്കാറുണ്ട്. പക്ഷെ ആ മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് ഈ ഗവൺമെന്റ് മനസ്സിലാക്കുന്നില്ല.
താലൂക്ക് വൈസ് പ്രസിഡന്റ് MR Jayadevan അധ്യക്ഷനായി. സെക്രട്ടറി സുരേഷ് കരിയിൽ, ജില്ലാ സെക്രട്ടറിമാരായ K Thankaraj, VM Shaji, നേതാക്കളായ ശിവദാസ് നാരായണൻ, KM Balanandan, MV Udayakumar, TK Mohandas, Sulabha Pradeep, Devadas, MK Damodaran, Shaji തുടങ്ങിയവർ സംസാരിച്ചു.